പോകട്ടെ.
ഓ, ഇത് ഇവരെ പ്രശ്നമായിരുന്നല്ലേ ഇവിടെ?
ഓ, ഇത് ഒരുപാടേ ഉണ്ടല്ലോ.
പൊക്കട്ടെ പൊക്കട്ടെ.
നമ്മുടെ പയ്യെ ആരെ തെറിവിളിച്ച് അടിച്ചങ്ങ് ഒന്ന് രണ്ടുപേരെ.
ഇത് പബ്ലിക് ഏരിയയാണ്, പബ്ലിക് ഏരിയ.
പിന്നെ
സാറേ സാറേ എന്താ പ്രശ്നം?
സാറേ, ഇവിടെ നമ്മൾ വന്നപ്പോഴേ ഒരു ഫയറിങ് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഫയർ ചെയ്തതിന് റീസൺ അയാളെ തെറി പറഞ്ഞതാണ്.
കണ്ണാപ്പി അവര് പറയട്ടെ, സാറേ പറഞ്ഞോ.
തെറി പറഞ്ഞു എന്നാണ് അവര് പറഞ്ഞത്.
ബോബിനെ തെറി വിളിച്ചാ. ബോബിനെ ഒരുത്താൻ വണ്ടിക്കകത്തിരുന്ന് ഏത് പൊലാടി മോനാടാ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ചു.
ആര് പീടിക്കകത്തുള്ളവരോ?
അല്ലല്ലല്ലല്ല, ഏതൊരു CITIZEN,
സിവിലിയൻസ് ആണ്. സോ അവര് തമ്മിൽ ഇപ്പോ ഒരു സംസാരം.
സാറേ, അയാളാണ് ആ മറ്റേ ആ ടൗസർ ഇട്ട് ഓടി വന്ന ആളാ, പാന്റ് ഇട്ട് ഓടി വന്ന ആളാ, റേഡിയോ കൂൾ കൊടുക്കുന്ന ആള് പുള്ളിയല്ലേ?
അവനാണോ ചെയ്ത് വിളിച്ചത്? Hello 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 hello
hello hello hello ഡേയ്
hello, നീ പെലാടി വേണമെന്ന് വിളിച്ചത് എന്തിനാണ് ബോബിനെ? ബോബിനെ പെലാടി വേണമെന്ന് വിളിച്ചത് എന്തിനാണ്? ഇവര് പീടി പറഞ്ഞല്ലോ നീയാണ് വിളിച്ചതെന്ന്. പെലാടി മോനെന്നൊക്കെ നിന്റെ കുടുംബത്ത് പോയി വിളിച്ചോണം കേട്ടാ. നിന്റെ നീ ഏത് കുടുംബത്തിലുള്ളവനാണോ? കേട്ടാ കേട്ടാ കേട്ടാ. പീടി ഉണ്ടല്ലോ, വിളിക്കുന്ന നിന്റെ കുടുംബത്ത്, വിളിക്കുന്ന നിന്റെ കുടുംബത്ത്, നമ്മുടെ കുടുംബത്ത് വേണ്ട, നമ്മുടെ നിന്റെ കുടുംബത്തൊക്കെ, നിന്റെ കുടുംബത്തുള്ളവനെ വിളിച്ച് ശീലിച്ചാൽ ഇവിടോട്ട് വരല്ലേ, ഇവിടോട്ട് വരല്ലേ, ഇവിടോട്ട് വരല്ലേ. പറഞ്ഞേക്കാവേ, പറഞ്ഞേക്കാവേ. നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? അല്ല, നീ ആരാ? പെലാടി മോനെ വിളിച്ചാ നീ ആരാ? നീ ആരാ? നീ ആരാ പെലാടി മോനെ വിളിക്കാൻ? നീ ആരാ പെലാടി മോനെ വിളിക്കാൻ?
മാറ്റി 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 കൊണ്ടു കൊണ്ടു കൊണ്ടു.
അവന്റെ
സാറേ സാറേ സാറേ, നിങ്ങൾ ലീവ് ചെയ്തേ, നിങ്ങൾ ലീവ് ചെയ്തേ.
സാറേ, ലീവ് ചെയ്തേ, ലീവ് ചെയ്തേ.
വെളി തൊട്ടാ ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ.
ഹലോ വാസണ്ണ, വാസണ്ണ,
ആ
നമുക്ക് ഇവിടെ നിന്ന് മാറി വേറെ എവിടെയും സംസാരിക്കാം. പീടി
പെലാടി മോനെ വിളിക്കാൻ വരാൻ അവനാരാണ്?
വണ്ടി റെഡിയാക്കി വെക്കാമെങ്കിലേ അവനെ ഞാൻ നേരെ ക്യാരി അടിച്ചോണ്ട് വരാം. ഗ്യാങ് ഹൗസിൽ കൊണ്ടങ്ങ് ടോർച്ചർ ചെയ്താലേ.
ഇല്ല ഇല്ല ഇല്ല, അവനെ അല്ലാതെ പൊക്കാം, അവനെ അല്ലാതെ പൊക്കാം, അവനല്ലാതെ പൊക്കാം.
ഇവിടെ നിന്ന് മാറാം മള്ളി, ഇവിടെ നിന്ന് മാറാം. പീടി വെറുതെ പീടി ഇൻവോൾവ് ചെയ്യണ്ടല്ലോ, നമുക്കല്ലാതെ സംസാരിക്കാം.
അല്ലല്ല, ഒരാള് അല്ലല്ല, നമ്മൾ സിറ്റുവേഷൻ എന്തായിട്ട് ചന്ദ്രു?
അണ്ണാ, സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വണ്ടി ഓടിച്ചു ബോബ്. കുറച്ച് കാടുമ്പട പിന്നെ വണ്ടി ഓടിച്ചു. അന്നേരം അവൻ ആ ഏത്
പെട്രോൾ ഇടിക്കാൻ പോയി, പെട്രോൾ ഇടിക്കാൻ പോയി.
അത് വിട, അത് വിട, അത് വിട, അത് വിഷയമല്ല. വണ്ടി ഓടിച്ചു. അപ്പൊ ഏത് പരിപാടി പോണ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങി ആ തെറി
ഞാൻ ചാടി ഇറങ്ങി ഒരുത്തനെ അടിച്ചങ്ങ്.
നീ അല്ല, ബോബാണ് കൊന്നത്.
ഞാൻ തെറി വിളിച്ചവനെ കൊന്നു.
കൊന്ന്. എന്നിട്ട് പറഞ്ഞത് എന്നിട്ടിലേക്ക് അവൻ പൊങ്ങിയിട്ടിലേക്ക് അവ എവിടെ എണീറ്റ് പോയി.
എന്നെ തെറി വിളിച്ചു പോയി.
അന്നേരം വേറെ ഒരുത്ത ആ വണ്ടി ഉണ്ടായിരുന്നു, അവനാണ് ഈ കണ്ണാപ്പിയായിട്ട് റോങ് ആയത്. അതായത് കണ്ണാപ്പി അവനല്ലാണ് റോങ് ആയത്.
അല്ലല്ല, അല്ലണ്ണാ, ഞാൻ ചത്ത് എണീറ്റ് കഴിഞ്ഞപ്പോ ഇവൻ വന്നിട്ട് എന്റെ അടുത്ത് റോങ് അടിച്ചു. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഞാൻ അത് ഇവനെ അങ്ങ് വിട്ട്. അത് കഴിഞ്ഞിട്ട് വില്ലി എടുത്ത് വന്നിട്ട് ഭയങ്കര റോങ് ആയിട്ട് സംസാരിക്കും. വില്ലി ഇവനോട് തർക്കമായ അണ്ണാ. ഈ അണ്ണൻ വന്നപ്പോ കണ്ടല്ലേ വില്ലി ഇവനോട് തർക്കമായത്. പക്ഷെ അണ്ണാ ഇവൻ കള്ളനാണ്, ഇവനാണ്ണാ തെറി വിളിച്ചത്.
ഇപ്പൊ സംഭവം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാ
അല്ലേ?
അണ്ണാ ഇവൻ കള്ളനാണ്, അവൻ കള്ളനാണ്, അവൻ തെറി വിളിച്ചതാ.
ഇപ്പം ഇല്ല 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 അണ്ണാ ഞാൻ പറയട്ടാ കണ്ണാപ്പി അണ്ണാ, ഇപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ പയ്യല്ലേ നമ്മൾ അവസാനം തർക്കിച്ചേ, അവന്റെ കോലിഡർ വിളിച്ചിട്ട് പറഞ്ഞ് അണ്ണ അവന്മാരെ കുടുംബത്തിനെ വിളിച്ചെന്ന്.
ആ ആ
അപ്പൊ ഇത് എങ്ങനെ
അല്ല, അവനല്ലേ ആദ്യം കുടുംബത്തിൽ വിളിച്ചത്.
ആ
അല്ല, അവ അല്ലല്ലോ വിളിച്ചത്, അതിന് മുരളിക്ക് തെറ്റിപ്പോയതല്ലേടാ.
അല്ല അല്ല, നമ്മളെന്താണ് പറഞ്ഞത്? പൊലാടി മോനെ നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ നിന്റെ കുടുംബത്തിൽ പോയി പറ എന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ വിളിച്ചിട്ടില്ലെങ്കിൽ സേഫ് ആണെന്ന് പറ.
അപ്പൊ അവസാനം
അല്ല ഇത്
കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞാൽ മതി.
ഓ, അപ്പം വിളിച്ചിട്ടില്ലെങ്കിൽ കൺഗ്രാറ്റ്സ്. അത് തന്നെ.
ആ മുരളി വിളിച്ചിട്ടില്ലേ കൺഗ്രാറ്റ്സ് പറഞ്ഞാൽ മതി.
അപ്പ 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 ഞാൻ ചീത്ത വിളിച്ചവൻ ഇതിനകത്തില്ലായിരുന്നു.
അല്ല, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഇത് മുരളിയുടെ മിസ്റ്റേക്ക് ആണ്.
വില്യായിട്ട് ഇഷ്യൂ, വില്യായിട്ട് ഇഷ്യൂ, വില്യായിട്ട് ഇഷ്യൂ, വില്യായിട്ട് ഇഷ്യൂ.
എടാ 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 കണ്ണാപ്പി ഉള്ള ഉള്ള പോലെ പറയടാ.
അണ്ണാ ഞാൻ പറഞ്ഞ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം അണ്ണാ
അവസാനം നമ്മൾ സംസാരിക്കുമ്പോ
എടാ
വാസണ്ണ
കണ്ണാപ്പി ഉള്ള ഉള്ള പോലെ പറയടേ.
കണ്ണാപ്പി, സത്യമായിട്ട് പറ, ദയവ്
അണ്ണാ
അല്ല, എടാ വില്ലി,
ചെയ്ത്.
ഞാൻ പറയാം, വെച്ച് എടാ ഞാൻ പറയട്ടെ,
വില്ലി നീയായിട്ട് എന്ത് ഇഷ്യൂ ആയത്? അവൻ പറ, വില്ലി പറ, വില്ലി പറ.
വില്ലി
പീടി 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 അത് പീടി.
അളിയാ
അവിടെ
അവൻ അവന്റെ
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
നിന്ന് പോയി, അവിടെ നിന്ന് പോയേ.
അല്ല.
കണ്ണാപ്പി, നിന്റെ ഈ കുണ്ണത്തരം ഉണ്ടല്ലോ, നിനക്ക് പട്ടിക്ക് മറ്റേ കോഴിക്ക് മുല വന്നാ പോലും നീ നന്നാവത്തില്ലടാ പുണ്ടച്ചി. ഞാൻ പറയാതിരിക്കാൻ വയ്യ എനിക്ക് നിന്നെ. നിനക്ക് ഈ
അണ്ണാ ഞാനൊന്ന്
പേഷ്യൻസ് ഒക്കെ പോയി
സിറ്റുവേഷൻ വല്ലതും അറിയാവോ? നിനക്ക് സിറ്റുവേഷൻ വല്ലതും അറിയാവോ? നീ എന്നിട്ട് പിന്നെ ഇരുന്നങ്ങ് പറയുവാ നീ അവൻ ഉണ്ടോ ഉണ്ടെന്ന്.
പറ ബോ പറ.
ഹലോ,
അണ്ണാ ഞാനൊന്ന് പറയട്ടെ അണ്ണാ.
ഹലോ കണ്ണ, ഞാനാണ് പോൾ വാക്കറാണ്.
ആ ആരാണ്? പോലീസ് സ്റ്റേഷനല്ലേ?
ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിന്റെ അടുത്ത് നിന്ന് ഇറങ്ങും ചോദിക്കും പോൾവോ.
കണ്ണ, ഞാനാ പോൾ വാക്കറാണ്.
ആ ആ, എന്ത് പറ്റി?
അണ്ണാ ഇങ്ങനെ അണ്ണ ചന്ദ്ര അണ്ണന്റെ ആവശ്യത്തിന് വന്ന് അണ്ണാ ചീത്ത വിളിച്ച അണ്ണാ അണ്ണാ എന്നെ ചീത്ത വിളിച്ചവനെ ഞാൻ അടിച്ചു കൊന്ന്.
ആ ആ
സംഭവം ഈ പ്രശ്നം ഗുരുതരായപ്പോഴത്തേക്ക് അവൻ നൈസിന് സൈഡിൽ കൂടെ ഇറങ്ങി നടന്നങ്ങ് പോയി. പക്ഷെ ഞാൻ അല്ല കണ്ണാപ്പി എന്നെ വിളിച്ചത് കേട്ടിട്ട്
മള്ളി. അപ്പൊ പകരം വിളിച്ചത് വേറൊരുത്തനെയാണ്.
മറ്റേ ആളാ, അല്ലല്ല, മറ്റേ ആളല്ലേ ചീത്ത പറഞ്ഞു.
വേറെ ഒരുത്തനെ ഇറങ്ങി അടിച്ചു കൊന്ന്.
ഇവൻ തന്നെ, ഇവൻ തന്നെ. അവനെ അറസ്റ്റ് ചെയ്തേരെ.
മനസ്സിലാ? അവനെയാണ് അണ്ണൻ കോർത്തത് കേറി.
അവൻ ബസ് ഇരുന്ന് വേറെ സൈഡിൽ ഇരുന്ന് അവനെ അടിച്ച കൊന്നവൻ.
ആ, ഇവനെ അറസ്റ്റ് ചെയ്തേരെ. ഇവൻ തന്നെ ചീത്ത പറഞ്ഞത്. അണ്ണ എന്നെ ഇപ്പൊ പീടിന്ന് വിളിച്ചണ്ണാ. പീടിന്ന് വിളിച്ചിട്ട് ചോദിച്ച് മറ്റവനാണോ ചീത്ത പറഞ്ഞത്? ഇവൻ പറയുന്നത് അവനാന്ന്. ഞാൻ പറഞ്ഞു ഇവൻ തന്നെ എന്ന് പറഞ്ഞ അവനെ അറസ്റ്റ് ചെയ്ത്.
ഇല്ല, ഇപ്പൊ കുടുംബത്തെ വിളിച്ചില്ലേ, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ഇപ്പൊ
അതാണ് അവർക്ക് ഗ്യാങ് വാർ വിളിക്കണമെന്ന്.
അല്ല ഞാൻ അണ്ണനെ വിളിക്കാൻ പറയട്ടാ.
അല്ല, ഇപ്പൊ കുറച്ച് കഴിയുമ്പോ മേളിലൊരു ഇത് വരും.
ആ വിളിക്കാൻ പറഞ്ഞു, വിളിക്കാൻ പറഞ്ഞു.
33 33 വിളിക്കാൻ പറ.
അല്ലണ്ണ, ഇതിപ്പോ അവൻ കള്ളം പറയുന്നതാണല്ലോ ആ രക്ഷപ്പെടാനായിട്ട്.
മള്ളി
ആരെങ്കിലും ചീത്ത വിളിച്ച് ചീത്ത വിളിച്ചെന്ന്
ആഹാ
മള്ളി
പറയുവാണോ?
അത് സത്യം.
2025 24-നെ കാട്ടി മോശമാണ് കേട്ടാ, എനിക്ക് ഉറപ്പായി.
ഇതൊക്കെ ഇവരൊക്കെ ഒരു ബോധപ്പെട്ട.
ഞാൻ കുറച്ചും കൂടെ പേഷ്യൻസ് കാണിക്കണ്ടായിരുന്നല്ലോ അവിടെ.
സത്യം സത്യം.
സത്യം സത്യം. ആ അണ്ണനോട് കുറച്ചുകൂടെ
അണ്ണാ ഞാൻ നോക്കിയപ്പോ
അങ്ങനെ
പേശ കാണിക്കുന്ന.
അണ്ണൻ കയറി തൂക്കിയങ്ങ് എടുത്ത്.
അതേപോലെ ഗ്യാങ്ങിനെ പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻസ് കാണിക്കണ്ടല്ലോ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവനെ എന്റെ മുന്നിൽ നിന്ന് മാറ്റി, കണ്ണാപ്പി എന്റെ മുന്നിൽ നിന്ന് മാറ്റി, ഇവനെ മാറ്റി, എന്റെ മുന്നിൽ നിന്ന് മാറ്റി.
ഓ ആണല്ലേ?
നിന്റെ സൗണ്ട് എനിക്ക് കേൾക്കരുത്, നിന്റെ സൗണ്ട് എനിക്ക് കേൾക്കരുത്,
അണ്ണാ
അല്ല, സ്റ്റേഷനല്ലേ, പോലീസ് സ്റ്റേഷനല്ലേ?
ഇറിറ്റേഷൻ ആവുന്നു, മാറ.
ആ മറ്റേ ചീത്ത വിളിച്ചപ്പോ അവൻ തന്നെ അവനെ തൂക്കിലേറ്റു.
അല്ലല്ല, തെളിവുണ്ട്, തെളിവുണ്ട്, നമ്മുടെ തെളിവുണ്ട്, തെളിവുണ്ട്. അവൻ ചീത്ത വിളിച്ചിട്ട് എല്ലാ പ്രൂഫുണ്ട്, പ്രൂഫുണ്ട്.
വള്ളി ഇവന്റെ കൊണ പുറത്ത് മാത്രമായി കൂടെ, അകത്ത് ഒഴിവാക്കി കൂടെ?
പിലാടി പാടുന്ന സാറിന്റെ മുഖത്തൊക്കെ ഒരാൾ പെലാടി.
എനിക്ക് പറ്റണില്ല. ഞാൻ ഇതിന്റെ ലീഡർ സ്ഥാനം ഒഴിയണടാ.
ഇല്ല സാർ, നമ്മളും അങ്ങനെ കേൾക്കില്ല. നമ്മുടെ മുഖത്തൊക്കെ അങ്ങനെ പെലാടി പാടുന്ന വിളിച്ചു.
അത് അങ്ങനെ ഒരുത്തൻ.
ഓക്കെ.
അണ്ണാ പരാതി ഉണ്ടോ അത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്കുണ്ട്.
അല്ലല്ല, അവനെ അണ്ണാ അവനെ ഇപ്പൊ തൂക്കിലേറ്റ് കേട്ടാ കാണാം.
കണ്ണാപ്പി എടാ വിടറാ അത്.
ഇല്ല അണ്ണാ, അവൻ തന്നെ അണ്ണാ വിളിച്ചു. അവൻ കള്ളനാ, അവന്റെ ഒരു പൂലോ കള്ളനാ. അവന്റെ കുടുംബക്കാരെ കള്ളന്മാരാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, അവൻ സിറ്റീസ്, അവൻ ഗ്യാങ് ഡ്രസ് ഒന്നും അല്ലായിരുന്നല്ലോ. അപ്പൊ ഇത് സിറ്റുവേഷൻ ആക്കാൻ പറ്റുമോ?
പറ്റൂല പറ്റൂല.
പിന്നെ എങ്ങനെയാണ് ഇവരുടെ ഗ്യാങ് വിളിക്കുന്നത് നമ്മളെ?
പക്ഷെ നമ്മളെ അല്ലായിരുന്നാ?
അല്ല അല്ല, അവന് കുടുംബം ഉണ്ടെന്ന് നമുക്കറിയായിരുന്നാ? നമ്മള് കുടുംബത്തിന്റെ പേരൊന്നും ചോദിച്ചില്ലല്ലോ.
ആ എന്നാ പക്ഷെ ഇത് ഇപ്പൊ അവര് പറഞ്ഞ് കൺവേർട്ട് ചെയ്താട്ടോ.
ഇല്ല ഇല്ല, അവര് വിളിക്കാം, അവര് വിളിക്കട്ടെ, വിളിക്കട്ടെ.
ഞാൻ കാര്യം പറയട്ടെ, അത് സിറ്റുവേഷൻ ആയിട്ട് എടുക്കാൻ പറ്റുമോ അവസരം? എമ്മാർക്ക് ഒരു എടാ, ഒരു മൈൽ ഒരെണ്ണം ചുമ്മാ ഇടാ അങ്ങോട്ട്.
ഗ്യാങ് സിറ്റുവേഷൻ എടുക്കാൻ പറ്റുമോ അത്?
അണ്ണാ പറ്റും, അവന്മാർക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. കാരണം കുടുംബത്തെ അതല്ലേ
എന്നാലേ അവൻ ഹെൽമെറ്റ് ഇട്ടിട്ട് ഇറങ്ങാം.
എടാ, അവൻ ഇതിനകത്ത് എന്തെങ്കിലും റോങ് പറഞ്ഞോ? അവൻ ഇതിനകത്ത് എന്തെങ്കിലും
അണ്ണാ, അത് പറഞ്ഞു, അത് അല്ല, റോങ് പറഞ്ഞു, റോങ് പറഞ്ഞു.
അക്ഷരം ലോങ്ങായിട്ട് പറഞ്ഞില്ല.
മിണ്ടല്ലേ, മിണ്ടല്ലേ, മിണ്ടല്ലേ. ഞാൻ സംസാരിക്കാൻ പോകും. കിടന്ന് അലക്കൽ എന്റെ അടുത്ത് വന്ന്. ഹലോ.
ആ ഹലോ.
ആ ഹലോ.
ആ ബ്രോ പറഞ്ഞോ ബ്രോ. ആരാണ്?
അല്ല, നീ ഇങ്ങോട്ടല്ലേ വിളിച്ചേ? ഹലോ.
ആ മറ്റേ ചന്ദ്രൻ പറഞ്ഞിട്ട് വിളിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. എന്തായിരുന്നു കാര്യം പറഞ്ഞോ ബ്രോ?
ആ അതായത് മറ്റേ അവിടെ ഒരു സിറ്റുവേഷൻ നടന്നായിരുന്നു. ആരോ മറ്റേ നിങ്ങളുടെ മെമ്പേഴ്സിനെ തെറി വിളിച്ചതിന് എന്നെ നിങ്ങൾ തെറി വിളിച്ച്. അപ്പൊ അതും ചോദിക്കാൻ വേണ്ടിയായിരുന്നു.
ആ ബ്രോ, അത് ഞാൻ പറഞ്ഞുതരാം. ആ സിറ്റുവേഷനിൽ
അവരിപ്പോ വിളിച്ച
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കണ്ണാപ്പി കുണ്ണ, നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞാണോ ഞാൻ കോളിലാണെന്ന്? പിന്നെ പിന്നെ എന്ത് ഉണ്ടാക്കാൻ?
Sorry sorry sorry. Patient.
എന്റെ പേഷ്യൻസ്. ഹലോ.
ആ ഹലോ.
ആ എന്റെ അടുത്ത് PD ആണ് ബ്രോ, നിങ്ങളാണ് വിളിച്ചതെന്ന് PD ആണ് എന്നോട് പറഞ്ഞത്. അത് എന്റെ കൂട്ടത്തിലുള്ളവരല്ല പറഞ്ഞത്, എന്റെ അടുത്ത് PD പറഞ്ഞത് നിങ്ങളാണ് വിളിച്ചതെന്ന്.
അത് ഏത് ഓഫീസറാണ് പറഞ്ഞത്?
PD, അവിടെ PD നിൽക്കുന്ന ഓഫീസേഴ്സ് പറഞ്ഞ ആ തലയിൽ ഇതാക്കിയിട്ട് വരുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ കൂടെയുള്ള കൂട്ടത്തിൽ
പുള്ളി ആ സിറ്റുവേഷനിൽ പോലും ഇല്ലായിരുന്നു. അതായത് സംഭവം നടക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആ മറ്റേ ട്രാവലിംഗ് വണ്ടിയില്ലേ, കുറെ പേർ കയറാൻ പറ്റിയ വണ്ടി, ആ വണ്ടി ഞാൻ എടുത്തോണ്ട് നടക്കുമായിരുന്നു. അപ്പൊ നിങ്ങളുടെ മെമ്പേഴ്സ് രണ്ടുപേരും വന്ന് ചോദിച്ചു, ബ്രോ വണ്ടി വരുമെന്ന് ചോദിച്ചു. ഞാൻ വണ്ടി കൊടുത്തു. അത് കഴിഞ്ഞ് ഇവര് മുതുക്കിൽ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ആ വണ്ടി കയറി. എന്റെ കൂടെ വേറെയും 2-3 പേര് കയറി, ആരാന്ന് എനിക്കറിയത്തില്ല. അവര് വന്നിട്ട് മറ്റേ ഇവിടെ എത്തി പെട്രോൾ പമ്പിന്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആരോ മറ്റേ നിങ്ങളുടെ മെമ്പേഴ്സിനെ വിളിച്ചു, പരിപാടി മോനെ വണ്ടി നിർത്തടാന്ന് പറഞ്ഞു. ആരോ വിളിച്ചു. അപ്പൊ മറ്റേ കൊരങ്ങനെ ഡ്രസ് ഇട്ട പുള്ളി എന്നെ മറ്റേ പുള്ളിനെ അടിച്ചിട്ട് എന്നെ അടിച്ചിട്ട്. ഞാൻ ചോദിച്ചു ബ്രോ എന്തിനാണ് എണീറ്റ് വന്നിട്ട് ഞാൻ ചോദിച്ചു ബ്രോ എന്തിനാ ആവശ്യത്തിൽ അടിക്കണേന്ന് ചോദിച്ചു.
നിങ്ങൾ രണ്ടുപേരും ഒരു വണ്ടിക്കകത്തായിരുന്നോ?
ആ നമ്മളെല്ലാരും അതായത് ആ തെറി വിളിച്ചവൻ ആരാന്ന് എനിക്കറിയത്തില്ല. തെറി വിളിച്ചവനും ഞാനും നിങ്ങളുടെ രണ്ട് മൂന്ന് മെമ്പേഴ്സും ഉണ്ടായിരുന്നു.
അപ്പം നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആൾക്കാരോടായിരുന്നു നിങ്ങൾ പൊക്കോണ്ടിരുന്നേ?
ഒരു വണ്ടിക്കകത്തായിരുന്നു. അതെ അതെ അതെ. ഞാൻ നിങ്ങളുടെ മെമ്പേഴ്സിനെ, നിങ്ങൾ TVയിലെ മെമ്പേഴ്സിനെ കണ്ടുകൊണ്ട് വണ്ടി കയറിയാണ്.
TVയിലെ മെമ്പേഴ്സ് ആ വണ്ടിക്കകത്തുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു, അവരാണ് വണ്ടി ഓടിച്ചത്.
Okay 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 okay.
ആ അപ്പൊ ഇങ്ങനെ വന്നിട്ട് തെറി വിളിക്കാൻ ഞാൻ കേട്ടു. അത് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലെന്നല്ല,
ബ്രോ ഫാമിലി ആണോ?
എടാ കിഫോ അവിടെ?
അതെ അതെ, ഞാൻ TVS ആണ്, TVS ആണ്.
കിഫോ കിഫോ.
Okay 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 okay.
അപ്പൊ ബ്രോ കാര്യം അറിയാണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ കുടുംബത്തിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കാര്യം അറിഞ്ഞിട്ട് സംസാരിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ്.
ഓക്കെ ഓക്കെ, കാര്യം മനസ്സിലായി ബ്രോ. ഞാൻ അന്നേരം നല്ല ലൈക്ക് കൂട്ടത്തിലെ അമ്മമാരെ പറഞ്ഞപ്പോ എന്ന് പറഞ്ഞ ട്രിഗർ ആയതാണ് ശരിക്കും പറഞ്ഞത്. അത് സിറ്റുവേഷൻ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന് സംസാരിച്ചല്ല.
ഇപ്പൊ തീരും. ഓക്കെ. ഹലോ,
വീട്ടിൽ പിടിച്ചല്ലേ?
വീട്ടിൽ പിടിച്ചു ബ്രോ. എന്നല്ല ബ്രോ, അത് വേറെ നല്ല ബ്രോക്ക് ഒരു സംഭവം എന്നല്ല, അങ്ങനെ കാര്യം അറിയാണ്ട് ഇതാക്കുമ്പോൾ അതും ഫാമിലിനെ മെൻഷൻ ചെയ്തിട്ട് പറയുമ്പോഴത്തേക്കുള്ളതാണ് അതാണ് പറഞ്ഞത്.
Sorry bro, sorry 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 sorry. അത് അന്നേരത്തെ ട്രിഗറിൽ പറഞ്ഞ നിങ്ങളാണ് വിളിച്ചതെന്നുള്ള രീതിയിൽ ട്രിഗറിൽ പറഞ്ഞതാ.
Okay അത്
Okay okay okay. Well situation ആയിട്ട് വല്ലതും എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അന്നേരത്തെ ഒരു ഇതിൽ പറഞ്ഞതാ.
ഓക്കെ ഓക്കെ. ഒരു സോറി പറഞ്ഞാൽ തീരാന്ന് പ്രശ്നമുള്ളത്.
ഓ സോറി സോറി സോറി, സീനില്ല സീനില്ല, സോറി സോറി.
ഓക്കെ. പിന്നെ ബ്രോ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താണെങ്കിലും മറ്റേ കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ ഒരു റീസണും ഇല്ലാണ്ട് ചുമ്മാ വള്ളി പിടിക്കുന്ന ഒരുത്തനാണ് അവൻ വന്നിട്ട്.
മനസ്സിലായി. ഞാനത് പറഞ്ഞോളാം, ഞാനത് പറഞ്ഞോളാം.
ആ അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒന്ന് അന്വേഷിക്കുക, കാര്യം അന്വേഷിച്ചിട്ട് നിങ്ങൾ തെറി വിളിക്കുകയോ ചീത്ത വിളിക്കുകയോ.
അല്ല, പീഡി പറഞ്ഞോണ്ടാണ് ഞാൻ ഈ കണ്ണാപ്പി ഞാൻ അധികം അങ്ങനെ വിശ്വസിക്കാറില്ല ബ്രോ. പീഡി പറഞ്ഞോണ്ടാണ് ഞാനത് പെട്ടെന്ന് സഡൻ ആയിട്ട് റിയാക്ട് ചെയ്തത്. പീഡി എന്നോട് പറഞ്ഞത്, പീഡി എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് റിയാക്ട് ചെയ്തത്. അതല്ല, അല്ലാതെ ഞാൻ അതായിട്ടില്ല. പീഡിയിലെ ആൾക്കാരോട് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഞാൻ നീ തന്നെ ആണെന്ന് കൺഫേം ചെയ്തത് അതുകൊണ്ടാ.
Okay bro, okay bro, okay bro, കുഴപ്പമില്ല കുഴപ്പമില്ല.
Okay okay okay, ശരി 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 ശരി, sorry bro.
Okay
അപ്പൊ happy new year.
okay okay.
അവനെ വീട്ടിൽ പിടിച്ച ഒരു മാസില് വന്നതായിരുന്നു. അവന്റെ സൗണ്ടിലെ ബേസ് ഒക്കെ വെച്ചിട്ടേ ഒരു മാസില് വന്നതായിരുന്നടാ. അപ്പൊ അവനെ വീട്ടിൽ തൂക്കി വൈഫൈ ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടാ. ഇനി കണ്ണാപ്പി ഒന്ന് കണ്ണാപ്പി വന്നാടാ, കണ്ണാപ്പി വന്നേ, കണ്ണാപ്പി വന്നേ.
ഞാൻ മാത്രമല്ല ഏറ്റു പിടിച്ച ബോബന്മാരെല്ലാം.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
നമ്മളെല്ലാരും മാറിക്ക.
ഞാൻ ഒരു കാര്യം പറയാം കണ്ണാപ്പി, ഞാനിപ്പോ ഫസ്റ്റ് സോറി ഒരുത്തന്റെ അടുത്ത് പറയേണ്ട വന്നു എനിക്ക്. ഇനി നിന്നെയൊക്കെ തൊട്ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയല്ല, ഞാൻ ചാടി കയറി ബിഹേവ്, ഞാൻ കയറി റിയാക്ട് ചെയ്യത്തില്ല. നിന്നെയൊക്കെ വഴിയിലിട്ട് തല്ലുന്ന കണ്ടാ പോലും ഞാൻ ചോദിക്കാൻ വരത്തില്ല. എന്റെ അടുത്ത് വന്ന് പറയരുത്. എന്തേലും ഉണ്ട് സരക്കിനോട് പറഞ്ഞോണം. ഞാൻ ഇപ്പഴേ പറയാം, രണ്ടെണ്ണത്തിനടുത്ത് പറയാം. എനിക്ക് കണ്ടവന്മാരടുത്ത് സോറി പറയാൻ വയ്യ നിന്റെയൊക്കെ പുറകെ പോയിട്ട്.
അല്ലല്ല, നമ്മള്
വള്ളി എടുക്കരുതെന്ന് ഞാൻ മര്യാദക്ക് പറഞ്ഞോ? പറഞ്ഞോ?
അണ്ണാ, നമ്മള് വള്ളി നമ്മളെടുത്തല്ല, ഇവനെ ചീത്ത അണ്ണാ, ഇവനെ ഒരു കാരണമില്ല ഇവനെ ചീത്ത വിളിച്ചതാണ്.
കണ്ണാപ്പി അവനാണോ ആള്? അവനാണോ ആള്? അല്ലല്ലോ, അവനല്ല. നീ വിളിച്ചവനെ കാണിച്ചതാ. വിളിച്ചവനെ എനിക്ക് കാണിച്ചാ കൺഫേം ചെയ്തിട്ട് അന്നേരം ഞാൻ സംസാരിക്കാം.
അണ്ണാ വിളിച്ചവനെ ഇപ്പൊ എടുത്തോണ്ട് വരാം അണ്ണാ.
എനിക്ക് താല്പര്യമില്ലടാ. നിന്റെ സാമാനം പിടിക്കാൻ ഞാൻ ഇരിക്കുവാണല്ലോ സിറ്റിക്കകത്ത് വെയിറ്റ് ചെയ്തിരിക്കാൻ. നീ വിളിച്ചവനെ പിടിച്ചോണ്ട് വന്നിട്ട് നീ നിന്റെ സാമാനം നിന്റെ കൊരങ്ങൻ രണ്ടി കാണിച്ചോട്. നിനക്ക് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാൻ. ഞാൻ നീ ഇനി പിടിച്ചോണ്ട് വരുന്നവരെ.
സോറി അണ്ണാ, സോറി അണ്ണാ, സോറി അണ്ണാ, സോറി അണ്ണാ. അണ്ണാ ഇതിപ്പോ അണ്ണാ അണ്ണാ നമുക്ക് ഒന്നാമത്തെ കേസ് അണ്ണാ.
പിന്നെ അവന്റെ കുടുംബത്തുള്ളവന്മാരെ വിളിച്ചാണ് നിന്റെ അടുത്ത് പെട്ടെന്ന് വന്നിട്ട് നിന്റെ കുടുംബത്തുള്ളവരെ വിളിച്ചാൽ നിനക്കൊന്നും തോന്നൂലേ? അവനത് ഇത് അവനൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നും ചെയ്യാതെ എനിക്ക് വെറുതെ വിളി കേൾക്കുമ്പോ എനിക്കത് കൊള്ളും. അപ്പൊ അതുകൊണ്ട് സോറി പറയണോ? അത് സോറി പറയണടുത്ത് നമ്മൾ സോറി പറയണം.
അണ്ണാ ഇപ്പൊ പൊട്ടിത്തെറിക്കും.
എന്ത്?
ആര് പൊട്ടിത്തെറിക്കുമെന്ന്? ഇവനൊക്കെ പ്രാന്തണ്ണ.
എന്ത് പൊട്ടിത്തെറിക്കുന്നു?
അണ്ണാ
C4 ഒക്കെ PUBG ചെയ്ത് വയ്യടാ ഇവനെ.
വാസണ്ണ, ആ പയ്യനെ ഇപ്പൊ സ്റ്റേഷനില് വിളിച്ചിട്ടുണ്ട്. അവനെ എന്തോ കേസ് ഒതുക്കി വിടാൻ പറയട്ടെ.
നിന്റെ വായിൽ വെക്കും കേട്ടോ, അതിന്റെ വായിൽ.
അണ്ണാ സംഭവം വിളിച്ചവൻ നൈസായിട്ട് സൈഡിൽ കൂടെ ഇറങ്ങി പോയി.
ഇതെന്താ സീനെന്നോ സരക്കെ? ചുമ്മാ ആവശ്യമില്ലാത്തവന്മാരടുത്ത് പോയി വള്ളി എടുക്കണ ഇവന്മാര്.
ഹലോ ഹലോ, മറ്റേ പയ്യനെ വെറുതെ വിട്ടേരാട്ടാ.
അത് MLA.
ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ ബാബു, ഇതിൽ കൂടുതൽ പറ്റൂലടാ ഇത്. ഒരു സെക്കൻഡ് എടാ.
മള്ളി, ഞാൻ പോണേ, ഞാൻ എനിക്ക് എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല.
നിക്ക് നിക്ക്, ഇതിൽ കൂടുതൽ ഇത് പറ്റൂല, ഇത് ഇതിൽ കൂടുതൽ പോ പോ പോ. ഈ ഷോ ഇവൻ ആരെ സ്ഥലം MLA? എന്റെ പൊന്ന് താരം, ഞാനിപ്പോ വിളിക്കാം.
അയ്യേ.
ഡേയ്, ഇവ ആരെ സ്ഥലം MLA? ഇവൻ വിളിച്ച് പറയുമ്പോ ഇവൻ മറ്റേ ആൾക്കാരെ വിടണം. ഇവ സിറ്റിയിൽ എന്തോ വലിയ സംഭവമാണെന്നാണ് ഈ കൊരങ്ങൻ മുണ്ടച്ചിയുടെ വിചാരം. ഇവന്റെയൊക്കെ ഇവൻ എന്തോ വലിയ സംഭവമാണെന്നാണ് ഇവന്റെ വിചാരം. ഇവനെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം, പീഡിയോടൊക്കെ സംസാരിക്കുന്ന കാണണം. ഇപ്പൊ അവൻ പോലും പറഞ്ഞതാണ്, ഇവനെ പോലെ ഒരു വൃത്തികെട്ട വള്ളി കണ്ടിട്ടില്ല ബ്രോ, അനാവശ്യമായിട്ട് ചുമ്മാ വന്ന് തലേ കയറുവാന്ന്. കണ്ണാപ്പി, ഈ ആണ്ടിലൊരിക്കൽ വന്നിട്ട് ഈ വള്ളി എടുക്കുന്ന പരിപാടി നീ ഇവിടെ നിർത്തിക്കോ കേട്ടോ. ഞാൻ ഇപ്പോഴേ പറയാം, ഇവിടെ നിർത്തിക്കോണോ അത്.
കണ്ണാ
കൊറേ
എടാ ബോബനോട് കൊല്ലടാ, അവനൊരു കമ്പനി കേട്ടോ.
അയ്യോ.
ഓ പിന്നെന്താ?
അണ്ണാ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇവന്മാരെ വിടാ. നീ ഒരു കോലീഡർ അല്ലേടാ വാണക്കണ്ടി.
ഞാൻ എന്തിനു
ഞാൻ പറയാം.
നീയാണ് മെയിൻ പ്രശ്നം ചന്ദ്ര, നീയാണ് മെയിൻ പ്രശ്നം. നീ എന്ന് പറഞ്ഞ നീ ഈ വഴി കാണുമ്പോ ഇപ്പൊ ഇവന്മാരുടെ പിള്ളേരെ
അണ്ണനല്ലേ തൂക്കിയെടുത്തേ?
ഈ പ്രശ്നത്തിലെല്ലാം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് നീയാണ്.
സ്വന്തം ഗ്യാങ്ങിലുള്ളവരെ വെടിവെച്ചിടുക, സ്വന്തം ഗ്യാങ്ങിലുള്ളവരെ വെടിവെച്ചിടുക. എടാ നീ ഒരു കോലീഡർ അല്ലടാ. എടാ ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നീ അല്ലേ മുന്നിൽ നിന്ന് ബിഹേവ് ചെയ്യണ്ട? അല്ലെങ്കിൽ നിനക്ക്
പറയാൻ സമ്മതിക്കില്ല.
രായനെ തിരക്കണൊക്കെ കണ്ട് പയ്യടാ.
എടാ ബാബു അണ്ണാന്ന് വിളിക്കണ ഇവനെ തൂക്കിയെടുക്കോളൂ ഒരുത്തനെ. ഞാൻ എന്തിനു പറയാ ഇനി?
എടാ രായനും സരക്കും ഒക്കെ വരുന്ന സമയത്ത് അവരൊരു കോ ലീഡർ ആയിട്ട് അവരെങ്ങനെയാണ് ഒരു സിറ്റുവേഷൻ ഡീൽ ചെയ്യുന്നത്?
ഒരു സിറ്റുവേഷൻ അതിന്റെ ഇടയിൽ
അണ്ണാ എന്റെ പഴയ സോണെങ്കിൽ ഇതേ കണ്ടാ ഇതുപോലെ പൊട്ടിത്തെറിപ്പിച്ചായിരുന്നു ഞാൻ പണ്ട് നേരത്തെ.
അതിലും മുകളിൽ വണ്ടിക്കകത്ത് C4 വെച്ചിങ്ങനെ.
പക്ഷെ ഞാൻ ഇതുപോലെ എന്തായാലും ചെയ്തായിരുന്നു. ഞാൻ ഡീസന്റ് എന്നാണ് അതിനർത്ഥം അണ്ണാ. ഇതെന്റെ ഏറ്റവും ഡീസന്റ് ആണ്, ഇതിൽ കൂടുതലൊന്നുമില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അടുത്ത ദിവസം തൊട്ട് ഇവനെ എനിക്ക് ഞാൻ ഇവിടെ ഗ്യാങ് സിറ്റുവേഷൻ എന്തെങ്കിലും ചെയ്യാൻ വരുവാണെങ്കിൽ ഈ കൊളയാട്ട പൊട്ടിയെ എനിക്ക് കാണരുത്. ഞാൻ സത്യമായിട്ട് സീരിയസ് ആയിട്ട് പറയുവാ, ഇവനെ ഇതിനകത്ത് വരരുത്. ഇവനെ ഗ്യാങ്ങിന്ന് കളഞ്ഞാൽ 2025 നല്ലൊരു കാര്യമായിട്ട് ഇവനെ ഗ്യാങ്ങിന്ന്
കണ്ണാ പിന്നെ അണ്ണാ ഞാൻ അവനെ മൂന്നത്തെ C4 വെക്കണേ വിത്ത് your permission.
Hello,
തിരിഞ്ഞടാ തിരിഞ്ഞില്ലടാ.
എടാ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലടാ കണ്ണാപ്പി. നിനക്ക് വായില്ലേ ഇപ്പൊ?
കേക്കുന്നില്ലേ?
കണ്ണാപ്പി എടാ ഞാൻ എന്ത് സമാധാനത്തോടെ പേഷ്യൻസോടെയാണ് ഇവിടെ തുടങ്ങിയത്.
അണ്ണാ ഒരു കാര്യം പറയാനാ.
പേഷ്യന്റ് ഇന്ന് ഫുൾ പേഷ്യന്റ് ആണ്.
അണ്ണാ പേസലാണ് അണ്ണാ വാസണ്ണ.
ചന്ദ്ര ഒരു മിനിറ്റ് ഇതാ വരുന്നടാ. എടാ കണ്ണാപ്പി നിനക്കൊന്നും തോന്നുന്നില്ല ഇത്രയും പേരുടെ മുമ്പിലൊക്കെ വെച്ച് നീ ഇങ്ങനെ നിന്നെ അഴിവിച്ചിട്ടും ഇതാക്കിയിട്ടും നിനക്കൊന്നും തോന്നുന്നില്ലടാ.
അല്ലണ്ണാ എനിക്ക് ഭയങ്കര ഹേർട്ടാണ് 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 സീരിയസ് ആയിട്ട്.
മൂക്കിന്ന് ബ്ലഡ് വരണ അണ്ണാ.
മൂക്കിന്ന് ചോര അണ്ണാ.
എടാ എന്തൊരു തൊലിക്കട്ടിയാടാ നിനക്ക്.
അണ്ണാ ഞാൻ സ്റ്റേഷനിൽ വിളിച്ചത് കംപ്ലീറ്റ് ചെയ്യില്ല. ദൈവം വന്നേട്ടാ, ദൈവം വന്നേട്ടാ. വരാൻ കണ്ട നേരം ആവശ്യത്തിന് വിളിച്ചാ
ചന്ദ്ര എവിടെ? ചന്ദ്ര എവിടെ?
അണ്ണാ മറ്റേനെ പിടിച്ചോണ്ട് വരട്ടെ അണ്ണാ. അണ്ണാ അണ്ണാ മറ്റേനെ അല്ലടാ ബോബി, അതാടാ അത് സംസാരിക്കണോ അവന്റെ.
കണ്ണാപ്പി കണ്ണാപ്പി വാടക്ക് കുറച്ചു നേരത്തേന് വാടച്ച് അവിടെ തന്നെ നിക്ക്.
എടാ ഗ്യാസ് പൊട്ടി തെറിച്ചാടാ. അണ്ണാ അണ്ണാ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞ അണ്ണാ, അണ്ണാ ഈ കണ്ണാപ്പിനെ ഇങ്ങനെ കയറടിച്ച് പാടില്ല.
C4 വെച്ച് വന്നതാണേ വാസണ്ണ.
നീ നൈസായിട്ട് അവിടെ C4 വെച്ചിട്ട് എന്നെ ഇങ്ങോട്ട് മാറ്റി വിളിച്ച് രഹസ്യമാണെന്ന് പറഞ്ഞിട്ട് അത് ബോംബ് പൊട്ടിച്ചല്ലേ?
അണ്ണാ ഞാൻ അണ്ണാ അണ്ണാ എന്തിനാ ഗ്യാസ് കൊടുത്തിട്ട് അവിടെ ഒരു ഗ്യാസ് ഇതുണ്ട് അണ്ണാ, ഗ്യാസ് ടാങ്ക് ഇതുണ്ട് അണ്ണാ, ശ്രദ്ധിച്ചിട്ടില്ലേ അവിടെ വരുമ്പത്തേക്കും?
എടാ നീ ഇതിന്റെ മൂന്നിലൊന്ന് ബുദ്ധി ഏതെങ്കിലും വാറിനോ ടർഫ് പ്ലാനിനോ ഉപയോഗിച്ചിട്ടുണ്ടോ ചന്ദ്ര?
അണ്ണാ ഇന്നോട്ട് ഞാൻ പറഞ്ഞു നോക്കിക്കോളും, ഇതെന്റെ വാക്കാണ്. ഞാൻ ബാബുവിന്റെ വണ്ടി ഒന്ന്.
എടാ ഞാൻ നിന്നെ കോലിഡറിൽ നിന്ന് മാറ്റുവാണെടാ.
അണ്ണാ നല്ല വല്ല പയ്യന്മാരാക്കണ്ണ സത്യം പറഞ്ഞ.
മാറ്റട്ടെ
അണ്ണാ? അണ്ണാ
മാറ്റട്ടെ?
അങ്ങനെയൊക്കെ ആയല്ലേ അണ്ണാ?
മാറ്റട്ടെ?
അങ്ങനെയൊക്കെ ആയല്ലേ അണ്ണാ? അങ്ങനെയൊക്കെ ആയി.
എന്തൊരു കള്ളന്മാരാണോടാ ഇതൊക്കെ. നീ വിഷമിച്ചിരിക്കാന്ന് പറഞ്ഞ് വന്നതല്ല ഞാൻ. നീ അത് വലിയ വലിയ കുണ്ണയാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. നീ കണ്ണാപ്പിയുടെ അച്ഛനായിട്ട് വരും. നീ ഇപ്പൊ മറ്റേ ഉടായ്പ കാണിക്കുന്നതില് സത്യം പറയാലോടാ, വെറും ചീപ്പ് ഷോട്ടാ ചന്ദ്ര. ചീപ്പായിട്ട് വരും നിന്നെ മറ്റേ ഇവർ കണ്ടാ പണ്ട് മറ്റേ ഒതുക്കിക്കൂടെ ബലാട്ടയിൽ കൂടെ വണ്ടി ഓടിച്ചു നടന്ന ചന്ദ്രനായിട്ട് വരുമോ നീ ഇപ്പം? ഒരു വെടിയും വെക്കൂല, വെടിയും കൊള്ളും, നാട്ടിലുള്ള സകല തല്ലും കൊള്ളും, എല്ലാ വള്ളിക്കകത്ത് പോയി തലയിടും, ചീത്ത വിളിക്കും, 15 ദിവസം ബാൻ മേടിക്കും. അഴുക്ക ചെറുക്കൻ.
അണ്ണാ അണ്ണാ അവന്മാരവിടെ അടിയുണ്ടായി പിടിച്ചു മാറ്റാനേ നോക്കിയുള്ളൂ അണ്ണാ. പക്ഷെ അണ്ണാ.